ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്തിയെട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് രുക്മി വധം. അങ്ങനെ ഭാരത യുദ്ധാനന്തരം ധർമ്മപുത്രർ ഹസ്തിനപുരം ചക്രവർത്തിയായി വാഴുന്ന കാലമാണ്. രുക്മിണിയുടെ ജ്യേഷ്ഠ സോദരനായ രുക്മി തൻ്റെ സർവ്വ വൈരാഗ്യങ്ങളും വെടിഞ്ഞ് കൃഷ്ണനുമായിട്ട് രമ്യതയിൽ കഴിയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാലമായിരുന്നു അത്. മകളായ രുക്മാവതിയെ കൃഷ്ണപുത്രനായ പ്രദ്യുമ്നൻ വിവാഹം കഴിച്ചു. രുക്മാവതിയിൽ പ്രദ്യുമ്നനുണ്ടായ നന്ദനനാണ് അനിരുദ്ധൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ ബാണപുത്രിയായ ഉഷയെ അനിരുദ്ധൻ പാണിഗ്രഹണം ചെയ്തു. അപ്പോൾ കൃഷ്ണനുമായിട്ടുള്ള ഈ മൈത്രി ബന്ധം ദൃഢമാക്കാൻ വേണ്ടി രുക്മി എല്ലാവരുമായിട്ട് യോജിച്ച് തൻ്റെ പുത്രൻ്റെ മകളായ രോചനയെ അനിരുദ്ധനെ കൊണ്ട് വേളി കഴിപ്പിച്ചു. ആ കല്യാണ മഹോത്സവത്തിൽ കൃഷ്ണനും പത്നിമാരും ബലരാമനും രേവതിയും ദേവകി, രോഹിണി തുടങ്ങിയ മാതാക്കളും വസുദേവർ, ശൂരസേനൻ തുടങ്ങിയ പിതൃജനങ്ങളും എന്നുവേണ്ട സർവ യാദവ പ്രമാണികളും രുക്മിണിയുടെ കൊട്ടാരത്തിൽ പോയി മിത്രങ്ങളായിട്ട് പെരുമാറി. അതേവരെയുണ്ടായിരുന്ന വൈരാഗ്യങ്ങളൊക്കെ രണ്ടു കൂട്ടരും മറന്ന് മിത്രഭാവത്തിൽ എല്ലാവരും സഹകരിച്ചു. അപ്പൊ അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ കഴിയുന്നത് കണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് രുക്മിണിയായിരുന്നു. കല്യാണം കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കൂടി രുക്മിണിയുടെ നിർബന്ധപ്രകാരം രാമകൃഷ്ണന്മാരും ബന്ധുജനങ്ങളും ഭോജകടയിൽ താമസിച്ചു. രുക്മി അത്യന്തം സന്തുഷ്ടനായി തീർന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം സ്നേഹിതനായ കലിംഗനും ഒരുമിച്ച് രുക്മി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കലിംഗൻ പറഞ്ഞു, അങ്ങ് ഇപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യവാനായി തീർന്നിരിക്കുന്നു. അങ്ങ് വിദർഭ രാജാവ്, ശ്രീകൃഷ്ണന്റെ സ്വാലൻ, ദ്വാരകാധിപതികളായ രാമകൃഷ്ണന്മാർ അങ്ങയുടെ ബന്ധുക്കൾ, അതുവഴി ഹസ്തിനപുരം ചക്രവർത്തിയായ ധർമ്മപുത്രരും ബന്ധു. അങ്ങനെ നോക്കുമ്പോൾ അങ്ങയെപ്പോലെ ബന്ധുബലമുള്ള ഒരു രാജാവ് വേറെ കാണുകയില്ല. എല്ലാവിധത്തിലും അങ്ങ് പൂജ്യനായി കഴിഞ്ഞിരിക്കുന്നു. എങ്കിൽ തന്നെയും അവരെ അപേക്ഷിച്ച് ഏതെങ്കിലും വിധത്തിൽ ഒരു മാനം നമുക്കും നേടണം. ചൂതുകളിയല്ലാതെ മറ്റൊരു മാർഗവും അതിനില്ല. ചൂതുകളിയിൽ ജയിച്ചാൽ ആ ഒരു ബഹുമതി അങ്ങേക്ക് കിട്ടും. ദ്യൂത വൈദഗ്ധ്യം രാജാക്കന്മാർക്ക് ബഹുമതിയാണ്. അതും ഒരു രാജവിജയമാണ്. ആയതിനാല് യദുവംശ നേതാവായ ബലരാമനെ ചൂത് കളിക്കാൻ ക്ഷണിക്കൂ. അദ്ദേഹത്തിന് ദ്യൂതത്തിൽ വലിയ പരിജ്ഞാനമൊന്നുമില്ല. അപ്പോ ഈ കലിംഗന്റെ അഭിപ്രായം ശരിയാണെന്ന് രുക്മിക്ക് തോന്നി. ഒട്ടും താമസം വരുത്താതെ ഈ രേവതീകാന്തനെ രുക്മി ദ്യൂതത്തിന് ക്ഷണിച്ചു.
വലിയ വാശിയോടുകൂടി വാതും വെച്ച് ഇരുവരും കളിയും ആരംഭിച്ചു. നൂറും ആയിരവും പിന്നെ അയ്യായിരവും പതിനായിരവും ഒക്കെ ആയിട്ട് ആദ്യം വാത് വെച്ച് രാമൻ തോറ്റു. രുക്മിയുടെ പക്ഷക്കാർ ചിരിച്ചു തുടങ്ങി. കലിംഗൻ സന്തോഷം കൊണ്ട് പല്ലിളിച്ച് ഉച്ചത്തിൽ അട്ടഹസിച്ച് രാമനെ ദേഷ്യം പിടിപ്പിക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. രാമൻ ആ സമയത്ത് കോപം ജ്വലിച്ചു. എങ്കിലും അതെല്ലാം അടക്കി അദ്ദേഹം വീണ്ടും ലക്ഷം പന്തയമായി വെച്ചു. ആ കളിയിൽ സീരി ജയിച്ചു. ജയിച്ചത് താനാണെന്ന് രുക്മി സത്യവിരുദ്ധമായിട്ട് വാദിച്ചു. രുക്മിയുടെ ആത്മാർത്ഥതയില്ലാത്ത അസത്യ പ്രസ്താവനയോട് മുസലിക്ക് വെറുപ്പ് തോന്നിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ വീണ്ടും കളി തുടർന്നു. അപ്പോഴും ജയിച്ചത് ബലഭദ്രനാണ്. രുക്മി അതും തർക്കിച്ച് ജയിച്ചത് താനാണെന്ന് അവൻ വീറോടെ വാദിച്ചുകൊണ്ട് ബലഭദ്രൻ ശുദ്ധ നുണ പറയുകയാണെന്ന് വിളിച്ചു പറഞ്ഞു. ജയിച്ചത് ഞാൻ തന്നെയാണ്, എന്താണ് അതിനിത്ര സംശയം? അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്നവർ പറയട്ടെ ആരാണ് ജയിച്ചതെന്ന് രുക്മി വാദിച്ചു. അപ്പോൾ കാണികളായി നിന്നിരുന്ന കലിംഗൻ തുടങ്ങിയ രുക്മി പക്ഷക്കാര് ചൂത് നേടിയത് രുക്മി തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടു. ആ സമയം ഒരു ആകാശവാണി അവിടെ പ്രതിധ്വനിച്ചു. രുക്മി അസത്യമാണ് പറയുന്നത്. ചൂതിൽ ജയിച്ചിട്ടുള്ളത് രാമനാണ്. ഞാൻ ജയിച്ചത് തെറ്റാണെന്ന് അശരീരി പറഞ്ഞാലും ഞാൻ വകവയ്ക്കാൻ പോകുന്നില്ല. മായ കൊണ്ടങ്ങനെ ആർക്കും പറയിപ്പിക്കാം. മാനം വേണമെങ്കിൽ നേരെ നിന്ന് കളിച്ച് ജയിക്കണം, അല്ലാതെ അശരീരി കേട്ടെന്നും പറഞ്ഞ് ജയമൊന്നും നേടാൻ നോക്കണ്ട. അതൊക്കെ നിങ്ങളുടെ മായ. ആ പണിയൊന്നും ഇവിടെ നടപ്പില്ല. പശുക്കളെയും മേച്ചു നടന്ന കാടന്മാരായ നിങ്ങൾക്ക് അന്തസ്സുള്ള രാജാക്കന്മാരുമായി ചൂത് കളിക്കാൻ വശമില്ലെന്ന് തുറന്നങ്ങ് സമ്മതിക്ക്. നാണക്കേടൊന്നും തോന്നേണ്ട. ചൂതിലും പോരിലും സാമർഥ്യം അരജന്മാർക്കല്ലാതെ ഇടയന്മാർക്കുണ്ടാകുമോ? രുക്മിയുടെ രൂക്ഷമായ ആക്ഷേപ ഭർസനങ്ങൾ കേട്ട് കൂട്ടുകാരായ നൃപതികള് കൈകൊട്ടിയങ്ങ് പൊട്ടിച്ചിരിക്കാനൊക്കെ തുടങ്ങി. സങ്കർഷണന്റെ അന്തരംഗത്തിൽ കോപത്തിന്റെ ഒരു അഗ്നിപർവ്വതം പൊട്ടി. രുക്മിയുടെ ഓരോ വാക്കും വിഷലിപ്തമായ കൂരമ്പ് പോലെ അദ്ദേഹത്തിന്റെ കർണങ്ങളിൽ തറച്ച് വേദനിപ്പിച്ചു. രുദ്രനയനനായി ബലഭദ്രൻ ബദ്ധരോക്ഷത്തോടെ ചാടി എഴുന്നേറ്റ് തന്റെ കൈവശമിരുന്ന പരിഘം കൊണ്ട് രുക്മിയുടെ തല തല്ലിയുടച്ചവനെ വധിച്ചു. അത് കണ്ട് അവന്റെ കൂട്ടുകാരായ രാജാക്കന്മാര് പ്രാണരക്ഷാർത്ഥം സ്ഥലം വിട്ട് ഓടി. അപ്പോൾ രാമൻ കലിംഗനെയും പിടിച്ചടിച്ച് അവനെയും കൊന്നുകളഞ്ഞു. ബാക്കി നിന്നിരുന്ന രുക്മിപക്ഷക്കാരായ ഭൂപാലന്മാരെയെല്ലാം ഇരുമ്പുലക്ക കൊണ്ടുള്ള അടിയേറ്റ് അവര് അംഗങ്ങളൊക്കെ ഒടിഞ്ഞും പല്ലു കൊഴിഞ്ഞും ഒക്കെയായിട്ട് അവര് എല്ലാം ഒരു തരത്തിൽ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ചൂതുകളിയും അതേ തുടർന്നുണ്ടായ സംഭവങ്ങളുമെല്ലാം പീതാംബരൻ കണ്ടിട്ട് ഒന്നും മിണ്ടിയില്ല. ജ്യേഷ്ഠൻ ചെയ്തത് നന്നായെന്ന് പറഞ്ഞാൽ വൈദർഭിക്ക് ഇഷ്ടമാവുകയില്ല, കഷ്ടമായെന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠനും ഇഷ്ടമാവുകയില്ല. അതുകൊണ്ടായിരിക്കണം മധുവൈരി മൗനം പൂണ്ടത്.
രുക്മിണിയുടെ ചരമക്രിയാദികളെല്ലാം വേദവിധിപ്രകാരം നിർവഹിപ്പിച്ചതിന് ശേഷം ശ്രീവല്ലഭൻ വല്ലഭമാരോടും പുത്രമിത്രാദികളോടും കൂടി ദ്വാരാവതിയെ പ്രാപിച്ചു. ഉത്തമയായ രുക്മിണി സഹോദരന്റെ മരണത്തെക്കുറിച്ച് പരുഷമായ ഒരു വാക്കുപോലും പ്രാണപതിയുടെ മുമ്പിൽ ഉച്ചരിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാന്തന്റെ ചെന്താമര പാദങ്ങൾ മടിയിൽ വെച്ച് തളിർ കൈകളാൽ തടവിക്കൊണ്ട് മണിമഞ്ചത്തിൽ ഇരിക്കുകയാണ് നമ്മുടെ രുക്മിണി. തുറന്നു കിടക്കുന്ന വാതായനങ്ങളിൽ കൂടി പരിമളഭരനായ സമീരണൻ മന്ദമന്ദ അകത്ത് കടന്ന് ആ പുണ്യദമ്പതികളെ സാമോദം പരിവീജനം ചെയ്യുന്നുണ്ട്. കൃഷ്ണൻ കണ്ണു തുറന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് ചോദിച്ചു, എന്താ രുക്മിണി, നീ ഇപ്പോഴും ഇവിടെ ഇരിക്കുകയാണോ? പോയി അല്പസമയം വിശ്രമിക്കൂ. വേണ്ട നാഥ, അങ്ങയുടെ വിശ്രമം തന്നെയാണ് എന്റെയും വിശ്രമം. കൃഷ്ണൻ രുക്മിണിയോട് പറയുകയാണ്, നിന്നോളം സ്നേഹം എന്നോട് മറ്റാർക്കുമില്ലെന്ന് എനിക്കറിയാം. നീ ശ്രേഷ്ഠയായ വിദർഭരാജനന്ദിനി. വിശ്രുതന്മാരായ പല ഭൂപതി തിലകന്മാരും നിന്നെ വിവാഹം കഴിക്കാൻ മോഹിച്ചു വന്നു. അവരെയെല്ലാം നീ വെടിഞ്ഞ് കേവലം ഒരു ഇടയനായ എന്നെ വരിക്കാൻ ആഗ്രഹിച്ചു. നിന്റെ സന്ദേശവാഹകനായ ആ ബ്രാഹ്മണൻ വന്ന് എന്നോട് വിവരം പറഞ്ഞപ്പോൾ ആ നിമിഷം തന്നെ ഞാൻ അവിടെ ആഗമിച്ച് മറ്റ് മന്നവന്മാരുമായി യുദ്ധം ചെയ്ത് നിന്നെ പരിഗ്രഹിച്ചു. അതുമൂലം നിന്റെ ഭാവി ഞാൻ നശിപ്പിച്ചു. ഞാൻ നിന്നെ വിവാഹം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ നിന്റെ ജ്യേഷ്ഠൻ പറഞ്ഞതുപോലെ ഉന്നതനായ ഒരു പാർത്ഥിപ ശിഖാമണിയുടെ പട്ടമഹിഷിയായി നീ ഇന്ന് വാഴുമായിരുന്നു. ഞങ്ങൾക്ക് രാജത്വമില്ല, രാജചിഹ്നമില്ല, രാജാക്കന്മാർ കൂടുന്നിടത്ത് സ്ഥാനമില്ല. ജരാസന്ധനെ പേടിച്ച് ഈ കടലിൽ ഇങ്ങനെ ഒരു തുരുത്തുണ്ടാക്കി കഴിയുന്നു എന്ന് മാത്രം. നിനക്കതിൽ യാതൊരു സങ്കടവും ഞാൻ ഇതേവരെ കണ്ടില്ല. നിന്റെ ജ്യേഷ്ഠനാണെങ്കിൽ ഞങ്ങളുടെ കുറവുകൾ എപ്പോഴും കുത്തി കുത്തി പറഞ്ഞ് പരിഹസിക്കുമായിരുന്നു. അന്ന് ആ ചൂത് കളി ദിവസം എത്ര കർണകഠോരമായ വിധത്തിലാണ് ജ്യേഷ്ഠനെ അദ്ദേഹം അപമാനിച്ചത്. നിനക്ക് എന്തു തോന്നും എന്ന് വിചാരിച്ച് ഞാനൊന്നും മിണ്ടിയില്ല. നിനക്കൊന്നും തോന്നാനിടയില്ല. നീ പതിവ്രതയാണ്. ഭർത്താവിന്റെ കുറ്റം കാണുവാൻ പതിവ്രതയ്ക്ക് കണ്ണില്ല. നിന്റെ ജ്യേഷ്ഠന്റെ ആകൃതിക്ക് ഞാൻ വൈരൂപ്യം വരുത്തിയപ്പോഴും നീ എന്നോട് പരിഭവിച്ചില്ല. പൂർവാധികം സ്നേഹത്തോടു കൂടി നീ എന്നോട് പെരുമാറി. ജ്യേഷ്ഠൻ അദ്ദേഹത്തെ പരിഘം കൊണ്ട് അടിച്ചു കൊന്നു. എന്നിട്ടും യാതൊരു വിരോധഭാവവും നീ എൻ്റെ മുമ്പിൽ കാണിച്ചില്ല. നിന്നെ കൂടാതെ ഏഴ് ധന്യാംഗികളെയും നരകാസുര ബന്ധനത്തിൽ കിടന്ന യോഷാമണികളെയും ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. നീ എൻ്റെ പ്രഥമ ധർമ്മപത്നിയാണ്. എന്നിട്ടും യാതൊരു വിധമായ അപ്രീതിയും നീ എൻ്റെ സന്നിധിയിൽ കാണിച്ചില്ല. ഒരു തുള്ളി കണ്ണുനീര് പോലും നീ പൊഴിച്ചില്ല. പരിഭവം കലർന്ന ഒരു വാക്കുപോലും നീ ഉരിയാടിയില്ല. പഴയതിലും ഉല്ലാസവതിയായി നീ പെരുമാറി. അന്നത്തെ കല്യാണവേളയിലെ നിന്റെ മുഖത്തെ പ്രസന്നത ഇന്നും മങ്ങാതെ പ്രകാശിക്കുന്നു.
ഇങ്ങനെ സർവോത്തമയായ ഒരു ധർമ്മപത്നിയെ ലഭിച്ച ഞാൻ മഹാഭാഗ്യവാൻ തന്നെ. എത്രായിരം ഭാര്യമാർ എനിക്കുണ്ടായാലും ഞാൻ നിന്റെ പ്രാണേശ്വരനാണെന്നുള്ള യഥാർത്ഥ ബോധമാണ് നിനക്ക് ആ ത്യാഗസുരഭിലമായ പ്രേമസന്തോഷം പകർന്നു തരുന്നത്. ഞാൻ നിസ്സംഗനാണ്. വിഷയാസ്വാദനത്തിനു വേണ്ടി ഞാൻ ആരെയും പരിഗ്രഹിച്ചിട്ടില്ല, അത് നിനക്കറിയാം. ലോകബോധ്യത്തിനു വേണ്ടി ഞാൻ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചിരിക്കുന്നു എന്നേയുള്ളൂ. ദേവലോകത്തു നിന്നും കൊണ്ടുവന്ന പാരിജാതം സത്യഭാമയുടെ അന്തപുരത്തിനടുത്ത് നട്ടു. അതിലും നിനക്ക് പരിഭവം തോന്നിയില്ല. പക്ഷേ അതിൽ പൊട്ടിവിരിയുന്ന പുഷ്പങ്ങൾ വീഴുന്നത് നിന്റെ അന്തപുരമുറിയുടെ പൂമുറ്റത്താണ്. അതിനുള്ള കാരണമെന്താണെന്ന് നീ ആലോചിച്ചോ? രുക്മിണി, നിന്റെ വൈശിഷ്ട്യത്തെക്കുറിച്ച് ഞാൻ പറയുകയാണ്. നീ ഗർഭവതിയായി പ്രസവിച്ച സമയം പ്രജ അപ്രത്യക്ഷമായി. അതേക്കുറിച്ച് എൻ്റെ മുമ്പില് നീ സങ്കടം പ്രകടിപ്പിച്ചില്ല. സർവവും നീ സ്വയം സഹിച്ചാലും എൻ്റെ മനസ്സിന് ക്ലേശമുണ്ടാക്കരുതെന്നായിരുന്നു നിന്റെ ആഗ്രഹം. അതൊരു പതിവ്രതയുടെ ത്യാഗമാണ്. ആ കുഞ്ഞ് ആരാണെന്നും എങ്ങനെ മറഞ്ഞിരിക്കുന്നു എന്നും എപ്പോൾ തിരിച്ചു വരുമെന്നും എനിക്കറിയാമായിരുന്നു. ആ വിവരം നിന്നെ ഞാൻ ധരിപ്പിച്ചില്ല. നിന്റെ പുത്രനായ പ്രദ്യുമ്നൻ കാമദേവനാണ്. അവന്റെ പത്നിയായ മായാവതി രതിയുമാണ്. അവളിൽ അവന് സന്താനമുണ്ടാവുകയില്ല. ആ നിലയിലാണ് രുക്മാവതിയിൽ അവന് അനിരുദ്ധൻ ജാതനായത്. രുക്മി മരിച്ചുപോയെങ്കിലും അദ്ദേഹത്തിന്റെ പുത്രിയും പുത്രന്റെ പുത്രിയും നിനക്ക് ഏറ്റവും അടുത്ത മക്കളായി തീർന്നിരിക്കുന്നു. സഹോദരന്റെ മരണം മൂലം രുക്മിണിയുടെ ഹൃദയത്തിൽ എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ വേണ്ടിയാണ് ഭഗവാൻ ഈ വിധമൊരു സ്നേഹമസൃണ മധുര ഭാഷണത്തിന് ഒരുമ്പെട്ടത്. ഒടുവിൽ രുക്മിണി പറഞ്ഞു, അങ്ങ് എന്നെ പരിഗ്രഹിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു രാജാവിന്റെ പട്ടമഹിഷിയായി ഇപ്പോൾ വാഴുമായിരുന്നു എന്ന് അങ്ങ് പറഞ്ഞത് ശരിയാണോ? ഞാനിപ്പോൾ രാജാവിൻ്റെ അല്ല, രാജാധിരാജന്റെ പട്ടമഹിഷിയാണ്. അത് കേട്ട് കൃഷ്ണൻ വളരെയധികം സന്തോഷിച്ചു. ബാക്കി നമുക്ക് നാളെ പറയാം.